ഹായ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ ഇവിടെ ഉണ്ടാവുന്ന കിച്ചണിലെയും മറ്റു വേസ്റ്റുകളൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇടുന്ന വേസ്റ്റാണേ. ഈ ഒരു 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ടിന്നിനകത്ത് ഇട്ട് വെച്ചിരിക്കുവാണ് നമ്മൾ ഈ വേസ്റ്റ്. നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി ഇത് നോക്കിക്കേ, ഇത് നമ്മളൊരു 10-40 ദിവസം മുമ്പ് ഇതേപോലെ ഇരുന്ന ഇതുപോലെ 10-40 ദിവസം മുമ്പ് ഇരുന്ന വേസ്റ്റിന് ഈ പഴയ ബക്കറ്റിലോട്ടാക്കി ഇട്ട് വെച്ചതാണ്. ഇതിപ്പോൾ കണ്ട നല്ല ഒന്നാം തരമായിട്ട് മണ്ണായി വളമായി കണ്ട. ഇതിപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ വേറെ ഒരു സാധനവും പുറത്തുനിന്ന് മേടിച്ച് ഇട്ട് കൊടുക്കണ്ട. ഇപ്പോൾ പച്ചക്കറി ആയാലും ചെടികളായാലും നന്നായിട്ട് വളരാൻ ഇതിൽ നിന്നൊരു പൊടി നമ്മൾ മണ്ണ് നിറച്ച് ചെടി വെക്കുമ്പോൾ ഇത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വളർന്നു നിൽക്കുന്ന ചെടികളുടെ ചുവട്ടിൽ ഇച്ചിരി ഇട്ട് കൊടുത്താൽ നല്ല ഒന്നാം തരം വളമാണേ. അപ്പം ഇന്നിപ്പോൾ ചെയ്യാൻ പോണ എന്താ വെച്ചാൽ, ഇപ്പം ഈ വളം ഒരുവിധം ഇങ്ങനെ അഴുകിയിരിക്കുവാണ്, ഒരുവിധമായിരിക്കുക. ഈ സംഭവം തട്ടി മണ്ണിലോട്ട് ഇട്ടിട്ട് ഇതിനെ നമ്മൾ ഈ ബക്കറ്റിലോട്ടിട്ട് മാറ്റി വയ്ക്കും. പിന്നെ ഇതൊരു 10-45 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ ആവും, ഈ സാധനം ഇതുപോലെ ആവും. അന്ന് ഇതിൽ നമ്മൾ വീണ്ടും ഒന്നേന്ന് വേസ്റ്റുകൾ ഇട്ട് തുടങ്ങും. ഇതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിനെ നമുക്ക് ദേ ഇങ്ങോട്ട് തട്ടിയിടാം. നാറ്റവും ഇല്ല, ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ ബക്കറ്റ് ആകെ ചീത്തയായി. അപ്പം ഞാൻ വിചാരിക്കണ ഈ ബക്കറ്റ് അങ്ങ് മാറ്റാം. ഇതിനെ ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെടിച്ചട്ടിയാക്കി മാറ്റും. ഇത്രയും വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ നല്ലൊരു ചെടിച്ചട്ടിയാവും. തൽക്കാലം ഇവനെ നമുക്ക് ഈ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് പുതിയൊരു ബക്കറ്റ് എടുത്തിട്ട് പരിപാടി തുടങ്ങാം. ഞാനൊരു 10 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് എടുത്ത് എന്നിട്ട് ഇതിനകത്തുള്ള ഈ വേസ്റ്റിനെ നമ്മൾ ഇതിലേക്ക് മാറ്റാൻ പോവാണ്. നമ്മൾ ഈ തട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റ് പൊടിയില്ലേ, ഈ വേസ്റ്റ് പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ അന്നേരം ഇത് പെട്ടെന്ന് വളമാവും. കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്കിങ്ങനെ ഇട്ട് ഒരു ലെയർ നമ്മളിത് ഇങ്ങനെ ഇട്ട് നമ്മൾ ഈ വേസ്റ്റ് തട്ടി ഇതിനകത്തോട്ട് ഇടും. ഇത് എന്നിട്ട് നമ്മൾ ഇതുണ്ട്. അങ്ങനെ ഭയങ്കര കാര്യമായ സ്മെല്ലൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ മുട്ടി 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 വീടുകളാണ്. ഇവിടെ നിന്ന് കഴിയുന്ന കാര്യമായ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഇതിനെ നമ്മളെടുത്ത് ദേ ഇങ്ങോട്ട് വെച്ച് ഇവിടെ വെച്ചിട്ട് ഇച്ചിരി തറയിൽ ഇച്ചിരി വേസ്റ്റ് പോയിട്ടുണ്ട്. വേണ്ട, ബക്കറ്റ് അരി ഉണ്ടോ? ഈ കിടക്കുന്ന പൊടിയില്ലേ, ഈ പൊടിയിൽ നിന്ന് കുറച്ച് നമ്മളെടുത്ത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇടും. ചിക്കൻ്റെ എല്ലൊക്കെ കണ്ടോ, എല്ലാം പോയി. ഇതിങ്ങനെ തൊട്ടാ പൊടിയുന്ന പരുവത്തിലേക്ക് ആവും. ഇതെല്ലാം നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരടപ്പ് വെച്ച് അടച്ചിങ്ങനെ വെക്കും. അടച്ചിട്ട് ഇതിൻ്റെ മേളിൽ എലിയോ മറ്റ് ജീവികളോ ഒന്നും കയറി ഇതിനെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ നമ്മളിത് വെയിറ്റ് വെച്ച് അടച്ചു വെച്ച് ഇതിനി ഒരു 10-40 ദിവസത്തേക്ക് ഇതിനെ തൊടത്തില്ല. ഇതിവിടെ ഇരുന്ന് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച കണക്ക് വേസ്റ്റ് പൊടിയായിട്ടിങ്ങനെ മാറും. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാൻ പോണേ ഇത് കണ്ട, ഈ ബക്കറ്റിലേക്ക് നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും കുറച്ച് എന്തിൻ്റെയൊക്കെ തൈ മുളച്ച് വന്നേക്കുന്നതാണ്. നമുക്ക് നട്ട് നോക്കാം. ഇത് നമ്മൾ ഒരു ലെയറ് ഈ സാധനം ഇതിപ്പം ആ തീർന്നു കേട്ടോ. കുറച്ച് വളവേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ ഉള്ള പൊടി ചെടിക്കൊന്നും ഇടാനില്ല, തീർന്നു. അപ്പം ഇതിങ്ങനെ ഒരു ലെയർ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ വളം ഒരു ലെയർ ഇടാനില്ലെങ്കിൽ നമ്മുടെ സാധാ ഈ പാത്രം കഴുകുന്ന വെള്ളം വീഴുന്ന മണ്ണാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്നുള്ള മണ്ണ് കുറച്ചെടുത്തിട്ട് വളമുള്ള മണ്ണ്, ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഇച്ചിരി ചാണകമോ അല്ല സാധാ മണ്ണോ ഇതേപോലെ ഒരു നല്ലൊരു ലെയർ ഇട്ട് കൊടുത്തിട്ട് അത് വേണേൽ ഇച്ചിരി കരിയില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ വേസ്റ്റ് ഇട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു ലെയർ ആ സാധനം ഇട്ടിട്ട് ഇതിപ്പോൾ ഇന്നലെ രാത്രി മുതലുള്ള ഉള്ളിത്തൊലിയും ചവറും ഒക്കെ ഇതിനകത്തെടുത്ത് വെച്ചേക്കുവാ. അതിനെ നമ്മളെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഇച്ചിരിയല്ലേ ഇട്ടിട്ടുള്ളൂ. ഇതേപോലെ ഒരു നല്ലൊരു ലെയർ വേസ്റ്റ് വീണ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ഇതേപോലെ കുറച്ച് മണ്ണെടുത്തിട്ട് ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ അടച്ചടച്ച് വെക്കും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതേപോലെ നമ്മൾ ഇടുന്നത് ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കഴിയുന്തോറും താന്ന് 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 വരും. എന്നിട്ട് ഇതൊന്ന് ഇതായി വരുന്ന കഴിയുമ്പോൾ ഇതിനകത്തോട്ട് മാറ്റുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇവിടം വരെ വേസ്റ്റ് നമുക്ക് ഒത്തിരി ഇടാം.
അല്ല, ഇപ്പം ഇതേപോലത്തെ രണ്ട് ബക്കറ്റ് ഉണ്ടെങ്കിൽ ഇതെടുത്ത് മാറ്റിയിട്ട് അതിനകത്തോട്ട് ഇട്ട് തുടങ്ങിയാൽ മതി. ഞാൻ അടിയിലെല്ലാവരും പറയുന്ന തൊട്ട് അടിയിൽ ഹോളൊന്നും ഇടാറില്ല. അപ്പോൾ അത് വെക്കുന്ന ഏരിയയിലൊക്കെ ഭയങ്കര മണവും ആ വെള്ളം ഒലിച്ച് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ നമ്മൾ വെക്കുന്നിടം നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി മാറ്റി ഇത് നമുക്കിനി ഞാൻ ഇത് കണ്ട ഒരു വൃത്തികേടും ഇല്ല. ഇതിങ്ങനെ അങ്ങനെ അടയ്ക്കുക. അടച്ചിട്ട് ഇതിനെ ഇങ്ങോട്ടങ്ങ് നീക്കി വയ്ക്കുക. ഇതിൻ്റെ പുറത്ത് ജസ്റ്റ് ഒരു വെയിറ്റ് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം. പിന്നെ എല്ലാ ദിവസവും നമ്മൾ വേസ്റ്റ് വരുമ്പോൾ ഇതങ്ങോട്ട് ഉയർത്തുക, ഇതിനകത്ത് വേസ്റ്റ് ഇടുക, വീണ്ടും അടച്ചിങ്ങനെ വെച്ച് വെച്ചാൽ ഒരു നല്ലൊരു ലെയർ വരുമ്പോൾ വീണ്ടും ഇതിൻ്റെ പുറത്ത് മണ്ണിട്ട് കൊടുക്കുക, അടച്ചടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റൊന്നും റോഡിലൊന്നും കൊണ്ടെറിയണ്ട. അതൊക്കെ ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാക്കും. നമുക്കൊരു ഇച്ചിരി സ്ഥലമേ ഉള്ളെങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ച് പോലും നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. പക്ഷേ അതിന് വേണ്ടി നമ്മൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് റോഡിൽ കൊണ്ടെറിയുന്ന ദുർഗന്ധം അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാ? അതിനേലും നല്ലതല്ലേ നമുക്ക് ഓരോ വേസ്റ്റും നമ്മുടെ ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം. ഇങ്ങനെ ഇപ്പം ഞാനൊരാളിത് ചെയ്യുന്നു, ഇതേപോലെ ഒരുപാട് പേര് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വേസ്റ്റ് ആർക്കും ഒരു ബുദ്ധിമുട്ടാവത്തില്ല. നമ്മൾ ചുമ്മാ അധികാരികളെ കുറ്റം പറയുന്നതിലൊന്നും കാര്യമില്ല. വേസ്റ്റ് എടുക്കാൻ വരുന്നില്ല, അത് ഇത്. നമുക്ക് തന്നെ ഉറവിടത്തിൽ തന്നെ നമ്മുടെ വേസ്റ്റുകൾ നശിപ്പിക്കാനേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you everyone.